കേരളത്തിലെ കോൺഗ്രസിന്റെ കള്ളപ്രചരണത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് നടി പ്രീതി സിന്റ. പതിനെട്ട് കോടിയുടെ കടം എഴുതി തള്ളി. നടി Preity Zinta B J P cyber സെല്ലും തമ്മിൽ എന്താണ് ബന്ധം? ഇവിടുത്തെ മാധ്യമങ്ങൾ ചികഞ്ഞ റേറ്റിംഗ് ഐറ്റമായിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്ന ഒറ്റ കാരണത്താൽ തന്നെ ഇപ്പോൾ പ്രീതി നേരിടുന്നത് അനാവശ്യമായ കുപ്രചരണങ്ങളാണ്. ഇതെല്ലാം അഴിച്ചുവിടുന്നതാകട്ടെ കോൺഗ്രസ് പാർട്ടിയാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. കാരണം കോൺഗ്രസ് കേരള എന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലാണ് പ്രീതി സിന്റയുടെ പതിനെട്ട് കോടി രൂപയുടെ ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്ക് എഴുതി തള്ളി എന്ന കള്ളം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ സഹകരണ ബാങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ വരെ വായ്പ യാതൊരു രേഖകളും പരിശോധിക്കാതെ തന്നെ നൽകി വരുന്നുവെന്നും പ്രീതി സിന്റ ഇവിടെ നിന്നും പതിനെട്ട് കോടി വായ്പ എടുത്തിരുന്നുവെന്നും ബാങ്ക് അത് പൊളിഞ്ഞതോടെ തന്നെ റിസർവ് ബാങ്ക് തന്നെ പ്രീതി സിന്റയുടെ കടം എഴുതി തള്ളി എന്നതായിരുന്നു കോൺഗ്രസിന്റെ പ്രചരണം. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ നടി തന്നെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് യൂണിറ്റിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ തനിക്കെതിരെ നുണ പ്രചരിപ്പിക്കുന്നതിനെതിരെ അത് പരസ്യമാക്കുകയും ചെയ്തുവെന്നും പ്രീതി സിന്റ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പ്രീതി സിന്റ തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ട് ബി ജെ പിക്ക് നൽകിയെന്നും അതിന്റെ പേരിൽ അവരുടെ പതിനെട്ട് കോടിയുടെ കടം പൊളിയാൻ പോകുന്ന സഹകരണ ബാങ്കായ ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്ക് എഴുതി തള്ളി എന്നതുമായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രചരണം. പണം നിക്ഷേപിച്ച പാവങ്ങൾ തെരുവിൽ നിൽക്കുകയാണ് എന്നും ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. തനിക്ക് ഈ ബാങ്കിൽ ഓവർ ഡ്രാഫ്റ്റായി പണം കടമെടുക്കാൻ സൗകര്യമുണ്ടായിരുന്നു. അന്നെടുത്ത കടമെല്ലാം തന്നെ പത്ത് വർഷം മുൻപ് മുഴുവനായി താൻ അടച്ചു തീർത്തെന്നും ഈ അക്കൗണ്ട് പത്ത് വർഷം മുൻപേ അവസാനിപ്പിച്ചുവെന്നും പ്രീതി പറയുന്നു. വസ്തുത ഇതായിരിക്കെ തന്നെ നുണപ്രചരണം നടത്തുകയാണ് കോൺഗ്രസ് ചെയ്യുന്നതും. എന്നാൽ ഇതിനു മുൻപും നടിക്കെതിരെ കോൺഗ്രസ് കള്ളപ്രചരണവുമായി രംഗത്ത് വന്നിരുന്നു. സമൂഹ മാധ്യമമായ എക്സ് അക്കൗണ്ടിലൂടെ നടത്തിയിരിക്കുന്ന ഈ കള്ളപ്രചരണങ്ങൾക്കെതിരെ മുഖമടച്ച മറുപടി തന്നെയായിരുന്നു പ്രീതി നൽകിയതും. ഈ വിഷയത്തിൽ പ്രീതി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. തനിക്ക് ഈ ബാങ്കിൽ ഓവർ ഡ്രാഫ്റ്റായി പണം കടമെടുക്കാൻ സൗകര്യമുണ്ടായിരുന്നു. അന്നെടുത്ത കടമെല്ലാം തന്നെ പത്ത് വർഷം മുൻപ് മുഴുവനായി താൻ അടച്ചു തീർത്തുവെന്നും ഈ അക്കൗണ്ട് പത്ത് വർഷം മുൻപേ അവസാനിപ്പിച്ചുവെന്നും പ്രീതി സിന്റ പറഞ്ഞു. വസ്തുത ഇതായിരിക്കെ തന്നെ നുണപ്രചരണം നടത്തുകയാണ് കോൺഗ്രസ്. ഒന്നാമതായി എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഇത്തരം വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന നിങ്ങളെ ഓർത്ത് ലജ്ജ തോന്നുന്നു. ഇതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടി അഥവാ രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നവർ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നുവെന്ന് എന്നത് ഞെട്ടലുളവാക്കുന്നതാണ്. എന്റെ പേരും ചിത്രവും അവർ അതിനായി ഉപയോഗിച്ചു. ആരും എന്റെ ഒരു വായ്പയും എഴുതി തള്ളിയിട്ടില്ല. ഒരു കാര്യം വളരെ കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എടുത്ത വായ്പ പൂർണ്ണമായും തിരിച്ചടച്ചതാണ്. അത് പത്ത് വർഷം മുൻപ്. നിങ്ങളുടെ സംശയങ്ങൾ ഇതോടെ ദൂരീകരിക്കപ്പെടുമെന്നും വിശ്വസിക്കുന്നു. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ഇപ്പോഴാണ് കോൺഗ്രസ് നടത്തിയ കള്ളപ്രചരണങ്ങൾക്കെതിരെ നടി തന്നെ വക്കീൽ നോട്ടീസ് അയച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. News desk Karma News.